ഇപ്പോഴും ഇത് ഈ കാര്യത്തിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയൊക്കെ തന്നെയും സംശയിക്കുന്നുവെന്ന് പല ഘട്ടങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നൊക്കെ തന്നെയും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയം ഇതിൻ്റെ ആവശ്യമായിട്ടുണ്ടോ? കാരണം എനിക്കായാലും അങ്ങേക്കായാലും നമ്മുടെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾക്കായാലും ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതല്ലേ? അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ തന്നെ എത്തേണ്ട സാഹചര്യമുണ്ടോ? അല്ലെങ്കിൽ രാഷ്ട്രീയം ഇതിനകത്തൊരു പ്രധാന ഘടകമായി മാറേണ്ട സാഹചര്യമുണ്ടോ?
ഇപ്പം തന്നെ വിഷയം നടന്നപ്പോൾ നമ്മുടെ പൊതുസമൂഹം എത്ര പക്വതയോടെയാണ് പെരുമാറിയെന്ന് എല്ലാ ന്യൂസിൻ്റെയും താഴെയുള്ള കമൻസ് വായിച്ചാലറിയാം. രാഷ്ട്രീയ മത ജാതി ഭേദമന്യാണ് ആൾക്കാർ സത്യത്തിനെ പിന്തുണച്ചിരിക്കുന്നത്, നമ്മുടെ ഭാഗത്ത് സംസാരിക്കുന്നത്. നമ്മളെ എത്ര പേർക്ക് കണ്ടിട്ടുണ്ട് ജീവിതത്തിൽ? ഒന്നുമില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട വിഷയം, ഇതിനകത്ത് രാഷ്ട്രീയ ഒരു ഒരു ക്രൈം നടക്കുമ്പോൾ അതിൽ രാഷ്ട്രീയം, മതം, നിറം ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരരുത്. വന്നാലുണ്ടാവുന്ന വെച്ചാൽ തെറ്റായ കീഴ്വഴക്കമാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്. സമൂഹത്തിൽ വലിയ ഭിന്നിപ്പുണ്ടാവും. തുടർന്നങ്ങോട്ട് പോലീസിനായാലും ആർക്കായാലും നടപടികൾ കൃത്യസമയത്ത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ദയവ് ചെയ്ത് നമ്മൾ ന്യായത്തിൻ്റെ ഭാഗം, ന്യായം എന്താണെന്ന് അറിയുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഇതിൽ സംശയിച്ചു പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തിന് ഈ ഒരു കാര്യത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ടാർഗറ്റ് ചെയ്യണം? എൻ്റെ കുടുംബമല്ല ഇതിനകത്തെ ടാർഗറ്റ്. സ്വാഭാവികമായിട്ട് ഇതിനകത്ത് രാഷ്ട്രീയ വിഷയമുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഇതൊരു പാർട്ടിന്ന് പോലും ഞാൻ പറയില്ല, വ്യക്തിപരമായ ആരോമാണ്. കാരണം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇലക്ഷനൊക്കെ വരുന്നു, ഇയാളങ്ങനെ ഇലക്ഷൻ നിൽക്കുമ്പോൾ അവിടെ വരാൻ സാധ്യതയുണ്ടോ, ഇവിടെ വരാൻ സാധ്യത, ഇതൊക്കെയാണ് കണക്കൂട്ടലുകൾ. എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ള വെച്ചാൽ രാഷ്ട്രീയത്തിൽ വന്നെങ്കിലും എനിക്കൊരിക്കലും ഇലക്ഷൻ നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. കാരണം ഞാൻ ജീവിക്കുന്നത്, എൻ്റെ ഓഫീസിരിക്കുന്നത് എല്ലാം എവിടെയാണ്? വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ്. എനിക്ക് പാർട്ടിയോട് എനിക്ക് അടുത്ത ഇലക്ഷനിൽ വട്ടിയൂർക്കാവ് നിൽക്കണമെന്ന് പറഞ്ഞാൽ പാർട്ടി എപ്പോൾ വേണം എപ്പോൾ എടുത്ത് തന്നെന്ന് ചോദിച്ചാൽ മതി. കാരണം അങ്ങനെ വലിയ സ്ഥാനാർത്ഥികളില്ല. പക്ഷേ എൻ്റെ അടുത്ത് പാർട്ടി പറഞ്ഞെന്താ, കൃഷ്ണകുമാർ തിരുവനന്തപുരം സെൻട്രലിൽ പോയി മത്സരിക്കൂ. ഞാൻ പിന്നെ പിന്നെന്താ നേരെ പോയി. അതും കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്ത് എനിക്ക് ഇവിടെയല്ലേ എനിക്കൊരു ലോക്സഭയിലൂടെ മത്സരിച്ചൂടെ? പാർട്ടി പറഞ്ഞില്ല കൊല്ലത്ത് പോകും. ഞാൻ പോയില്ലേ? ഒരു എതിർ ശബ്ദമുണ്ട്, എനിക്ക് വേണേൽ പറയാം എനിക്ക് പോകാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ താല്പര്യങ്ങളില്ല. അങ്ങനെ ആർക്കെങ്കിലും ഞാൻ അവിടെ വരുന്നു ഇവിടെ വരുന്ന തോന്നലുണ്ടെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു താല്പര്യമില്ല. അങ്ങനത്തെ ഒരു കേസാണെങ്കിൽ എന്നെ ടാർഗറ്റ് ചെയ്യുന്ന വഴി എൻ്റെ കുടുംബത്തിനെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, ദയവ് ചെയ്ത് ഇതിൽ നിന്ന് പിന്മാറണം എന്ന് എനിക്ക് അപേക്ഷിക്കാനുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.